പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. പതിനാറ് വയസ്സുള്ള നാദിഷ്, മുഹമ്മദ് നാദിഷാണ് മരണപ്പെട്ടിരിക്കുന്നത്. തളിപ്പറമ്പ് അള്ളാംകുളത്തിൽ കുളിക്കുന്നതിനിടെ പ്ലസ് വൺ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാംകുളം സ്ട്രീറ്റ് നമ്പർ അഞ്ചിലെ പി കെ സക്കരിയ മുർഷിദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് നാദിഷ് പതിനാറ് വയസ്സാണ്. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. Taliparamba Sir Syed school plus one വിദ്യാർത്ഥിയാണ്. പടച്ച റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതുപോലെ കുളത്തിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ കുളത്തിലൊക്കെ പോകുമ്പോൾ മുതിർന്നവർ പോകാൻ ശ്രമിക്കുക. റബ്ബേ, ഇവരുടെ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ചെറിയ മകനാണ് റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിച്ചേക്കണേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നീ നമ്മെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. ചെറിയ മോനാണ്, വെറും പതിനാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജീവിതം തുടങ്ങണത്രേ. ജീവിതത്തിന്റെ തുടക്കം തന്നെ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം റബ്ബേ, ഇത് എന്നാണ് സഹിക്കാൻ പറ്റുക എന്നറിയില്ല റബ്ബേ. മാതാപിതാക്കൾ കബറിന്റെ കാവൽക്കാരായി മാറി റബ്ബേ. ഇതുപോലുള്ള അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ വരുത്തല്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നിന്നോട് ഞങ്ങൾ ഇരക്കുകയാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ല റബ്ബേ. മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.